അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്നലത്തെ കമൻറ്റിൽ കണ്ടു, എന്നും കോവക്കപ്പേരിയാണ്. ഉപ്പേരിക്കൊക്കെ കൊടുന്നാൽ തോനുണ്ടെങ്കിൽ ലേസം അവിടെ മാറ്റി വെക്കൂട്ടോ. ഉച്ചക്ക് ഉപ്പേരി ഇവർക്ക് വേണം, രണ്ടാൾക്കും ഉപ്പേരി ഉച്ചക്കൊക്കെ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സുഖമില്ല. വൈകുന്നേരത്തേക്ക് ഉപ്പേരിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇന്നിതാ മഴ അങ്ങോട്ട് പെയ്തില്ലേ, ഇനി നമുക്ക് ഈ പുഴ മീനേക്കാരം കേട്ടോ അധിക ദിവസങ്ങളിലും. അപ്പോൾ കോട്ടി തന്നെ ഉണ്ടോ, നന്നാക്കാൻ ഒരുപാട് നേരം ഇരിക്കണം. അപ്പം ഞാൻ ചോറിനുള്ള വാരിയൊക്കെ തീമിട്ടിട്ട് മീൻ നന്നാക്കാൻ അങ്ങോട്ട് ഇരുന്നു. അങ്ങനെ എല്ലാതും ഇതാ നേരാക്കലൊക്കെ കഴിഞ്ഞിട്ട് വീതനമൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരിക്ക് കൊത്തമരയാണ് അത് ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറി വെക്കാനിതാ നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് പുളിവെള്ളമാണ് കേട്ടോ വെക്കണത്, വാട്ടിയിട്ടും ഇതാക്കിയിട്ടൊന്നുമല്ല. പച്ചമുളകും തക്കാളിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് വേവിച്ചുങ്ങാണ്ട് ലേശം വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ടുങ്ങാണ്ട് അങ്ങോട്ട് ചാറ് വെക്കുകയാണ്. അല്ലാതെ വാട്ടിങ്ങാണ്ട് വെക്കണില്ല കേട്ടോ. ഈ മീൻകാരോട് എന്നും മീൻ തന്നെ കേട്ടോ, മീൻ ഇല്ലാത്ത ദിവസമില്ലേ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് എഴുതിയിരുന്നു. ഒക്കെ സ്നേഹത്തിൻ്റെ പേരിൽ ചോദിച്ചേക്കാരം. അധികം മീൻ ഉണ്ടാവലുണ്ട് കേട്ടോ. മീൻ എപ്പോഴേലും ഏക്കാരട്ടോ മീൻ ഇല്ലാതെ ഇരിക്കല്. അപ്പം അതെല്ലാം നേരാക്കി വീതനമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം കൊത്തമര അടുപ്പത്ത് വെക്കാനാണ്. പിന്നെ ചായക്ക് കടി പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ട് അജ്മി പുട്ടുപൊടി ആകുമ്പോൾ നേരത്തെ നനച്ച് വെക്കണം, എന്നാലാണ് അത് പുതരുള്ളൂ. ധൃതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പുട്ട് ചുട്ട് ചൂടാറിയ അപ്പം തന്നെ നമ്മൾ ഈ പുട്ട് ഇങ്ങോട്ട് ബലം വെക്കും. അപ്പം അതിലൊരു പാത്രം വെള്ളം പാർന്ന് അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കൊത്തമര വെക്കാനാണ്. പിന്നെ നിങ്ങളൊക്കെ കമൻറ്റ് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷങ്ങളാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് എഴുതണം കേട്ടോ. അതുപോലെ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് എഴുതുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയണ്ടോ അതൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതിയാൽ ഒക്കെയാണ് നമ്മൾ റിപ്ലൈ തരുന്നതായിക്കാരം കേട്ടോ. കമൻറ്റ് എഴുതുമ്പോൾ തന്നെ റിപ്ലൈ തരാത്തത് എന്താ വെച്ചാൽ ഷാലും മോനൊക്കെ ഫോണുമ്മേ തന്നെ ഇക്കാരം. കാരണം എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ നമ്മളെ കയ്യൊക്കെ ഫോൺ ഈ എഡിറ്റ് ചെയ്യണ സമയത്തൊന്ന് കിട്ടും, തംബ്നെയിൽ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എന്നുള്ളൂ കിട്ടലുള്ളൂ കേട്ടോ. ഏതായാലും ആ തിരക്കൊക്കെ കഴിഞ്ഞു. ആര് ഫോണ് വിളിച്ചാലും എന്താ ഫോൺ എടുക്കാത്ത ചോദിച്ചാലില്ല പരാതികളാണ്. മക്കളെ ഇരുത്തായിക്കാരം ഫോണ് ചാർജ് തീർന്നിട്ടേക്കാരം കിട്ടുക എന്നൊക്കെ ഇക്കാരം പറയല് കേട്ടോ. അപ്പം ഞമ്മക്ക് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞമ്മക്കും ഫോണ് കിട്ടാത്തത് കേട്ടോ. കിട്ടണ സമയം കൊണ്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. നമ്മൾ അടുക്കളയിൽ എന്താണോ ഉണ്ടാക്കണത് അത് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ എന്നും വീഡിയോ ആക്കി എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ ഈ ഡെയിലി വീഡിയോ ഇടുമ്പോൾ ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ ഇതുപോലെ അറിയണോലൊക്കെ അങ്ങനെ വന്ന് ചോദിച്ചിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പം നമ്മളെ ചിലോലൊക്കെ സ്നേഹിച്ചോലും നമ്മൾ വീഡിയോ കാത്തിരിക്കുന്നുണ്ട്. 2:45 വരെ എൻ്റെ വീഡിയോ നോക്കിയിരുന്നു, കാണുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ തിരുമ്പാനൊക്കെ ഒന്ന് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ, ആ മീൻ നേരാക്കാതിരുന്നതിനാൽ. അപ്പം ഞാൻ നീച്ച പാട് അധികം സോപ്പും പൊടിയിലൊക്കെ ഇട്ടേക്കണം, നിങ്ങൾ കാണലുണ്ടാവും. പിന്നെ ഞാൻ ഇന്ന് ഒന്നും ചെയ്തിട്ടില്ല. അന്ന് നീച്ച പാട് മഴയായിരുന്നു. അപ്പം അടുക്കളയിൽ നിന്നാണ്ട് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാനിനിയിപ്പം അങ്ങോട്ട് സോപ്പും പൊടിയിൽ ഇട്ട് വെക്കട്ടെ. എന്നാൽ നമ്മൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് തിരുമ്പാൻ നിൽക്കണത്. ഈ മീൻ തുണിയാകുമ്പോൾ കുറച്ച് നേരം സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവൂല.
അപ്പം അങ്ങനെ ഇതെല്ലാതും സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, മുറ്റൊന്ന് അടിച്ചോരാനുണ്ട്. മഴ തോർന്ന പാട് മുറ്റടിച്ചാലേ ശരിയാവുള്ളൂ. എത്ര നമ്മൾ പണിയെടുത്തിട്ടും കാര്യമില്ല, മുറ്റടിച്ചാതെ നമ്മൾ ഔത്തുക്ക് നോക്കിയിട്ടൊന്നും കാര്യമില്ല. മുറ്റം നല്ല വൃത്തിയിൽ കടന്നാൽ തന്നെ ഉള്ളൂ കേട്ടോ, എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പം ഞാൻ എത്ര മഴയാണെങ്കിലും മഴ ഇങ്ങോട്ട് ചോർന്നാൽ ഇല പെറുക്കിയിട്ടെങ്കിലും എടുത്തുങ്ങാണ്ട് ഇടും കേട്ടോ. എന്നാൽ പിന്നെ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ചെറിയ ചെറിയ കരടല്ല, അത് നമ്മളെ കണ്ണിൽ വല്ലാതെ ഇങ്ങോട്ട് തടയില്ലല്ലോ. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് വന്നപ്പത്തിന് ഇതാ ചോറ് വെന്തിട്ടുണ്ട്, അതൊന്ന് വാർത്ത് വെക്കട്ടെ. പിന്നെ നമ്മൾ കറിക്കുള്ളതൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ കേട്ടോ. നമ്മൾ നാടൻ മത്തിയാണ് ഇന്നും കിട്ടിക്കണത്. അതിങ്ങനെ വെച്ചാലും രസമാണ് കേട്ടോ. ഞാൻ കൂടുതൽ മത്തി ഇതുപോലെ ഇതിലിടാണ്. അപ്പോൾ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിരുന്നില്ല, അതൊന്നാണ് ഇപ്പം ഞാൻ ചതച്ചിട്ടത്. ഇഞ്ചി ഇടലില്ല കേട്ടോ. അല്ല അതുപോലെ 2-3-4 വട്ടം കമൻറ്റ് കണ്ടുക്കണു, കറിയിലൊന്നും ഇഞ്ചി ചേർക്കൂല. ഇഞ്ചി അധികം ഞാൻ ചേർക്കലില്ല. ഞാൻ ഈ ചോന്നുള്ളിയും വെളുത്തുള്ളിയാണ് കുത്തിയിടലാണ്. പിന്നെ ഞാനിതാ മീനൊക്കെ നേരാക്കി വെച്ചു. നല്ല പനിഞ്ഞില്ല മീൻ കേട്ടോ, പുഴ മീനാണ്. അതിക്ക് വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ചിട്ടുണ്ട്. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ വലിയ ജീരകം പൊടിച്ചതും ചേർക്കുന്നുണ്ട്. അത് കുറച്ച് നേരം പൊടിച്ചാൻ വേണ്ടിങ്ങാണ്ട് കുഴച്ച് വെക്കട്ടെ. ഈ പഞ്ഞി ഉണ്ടായതുകൊണ്ട് മസാല കൂട്ടിയാലും ഇങ്ങോട്ട് ശരിയായി കിട്ടൂല. ഞാനങ്ങനെ മസാല ഇട്ടു കേട്ടോ. ഇത് പൊരിച്ച് നോക്കുമ്പോൾ ഭയങ്കര എരി. ഈ പഞ്ഞിയുണ്ടെങ്കിൽ മസാല കൂട്ടുമ്പോൾ മീനുമണ് പിടിച്ചാത്ത മാതിരിയല്ലേ ഈ കാരണം. പിന്നെ മുളകും പൊടി മാറിയിട്ടുണ്ട്, അത് ഓർമ്മ ഉണ്ടായില്ല. തിന്നണ നേരത്തെ മക്കളും ബാബൊക്കെ എന്ത് എരിയാ ഇജ്ജ് മീനിലിട്ടിക്കണെന്നൊക്കെ ചോദിച്ചു കേട്ടോ. എന്നാലും പുഴ മീനായതുകൊണ്ട് കാരണം മക്കൾ വല്ലാതെ ഒന്നും തിന്നില്ല. ബാബു ഞാൻ തന്നെ അധികം തിന്ന് തീർത്തത്. അങ്ങനെ അത് കായം കൂട്ടിയിട്ടുണ്ട്. തക്കാളി ഇതാ ഇവിടെ നല്ല വെന്ത് വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ട്. മൺചട്ടിയിലാവുമ്പോൾ എളുപ്പമുണ്ട് തക്കാളിയൊക്കെ വെന്ത് ഒരതി ഉടക്കാൻ കേട്ടോ. അങ്ങനെ നല്ല ഒരതി ഒടിച്ചത് ആ പുളിയൊക്കെ അങ്ങട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കൊത്തമരൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് തേങ്ങയൊന്നും ചതച്ചിടണില്ല, അന്ന് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ലേശം ചോന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് കുത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് മീൻ പൊരിച്ചാൻ വെക്കട്ടോ. മീൻ പൊരിച്ചാൻ വേണ്ടി ഞാൻ ആകത്തിന് കടന്ന് അങ്ങനെ പൊരിഞ്ഞോലും. ഒരു ചട്ടി മീനുണ്ട്. ഇങ്ങക്ക് തന്നെ ഇങ്ങനെ മീൻ കാണുമ്പോൾ തോന്നുന്നുണ്ടാവും ഇതിലെന്താ എരിയൊന്നും ഇടാത്തത് കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു, കളറില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുരുമുളകും ചുവന്ന മുളകും പാടെ അങ്ങോട്ട് ഇതായേക്കുമ്പോൾ ഭയങ്കര എരിയായിരുന്നു. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിന് ഇതിൽ പുളിയൊക്കെ പാർന്നത് അത് ശരിയായിരുന്നു. അപ്പോൾ അതിക്ക് ഇതാ ഞാൻ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് തിളക്കട്ടെ. ഞാൻ ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കുറച്ചിങ്ങോട്ട് വറ്റുമ്പോൾ നമുക്ക് ലേശം പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒറ്റിച്ച് കൊടുക്കുക. പിന്നെ വല്ലാതെ തിളക്കരുത്. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒറ്റിച്ചുടനെ ഞാനിതാ മാങ്ങി വെക്കണു. അങ്ങനെ അടുക്കളയിൽ ഏകദേശമൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുട്ട് ചുടാനുണ്ട് കേട്ടോ. ഒരു കുറ്റി പുട്ട് ചുട്ടാൽ ഞങ്ങൾക്ക് പാകത്തിന് കിട്ടും. അതുപോലെ തന്നെ മീനും ഇതാ നല്ല മുരിഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞില്ല കോട്ടിയാണ്. ഇനി ഇങ്ങനെ തന്നെ കാരണം ഈ മീൻ കിട്ടിയാൽ പിന്നെ വെറുതെ വിടൂല, ഇതെപ്പോഴും കൊണ്ടുഞ്ഞ് കേട്ടോ. ആരെങ്കിലുമൊക്കെ അങ്ങനെ കൊടുക്കണതാണ് ബാബുവിന്, അല്ലാതെ ഇതല്ല കേട്ടോ കച്ചവടം പോലും മത്തി അയില അങ്ങനത്തെ മീനൊക്കെയാണ് വിൽക്കൽ. അങ്ങനെ താ നമ്മളെ പുട്ടൊരടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദിമ്മതാ നമ്മൾ ചായക്കിലെ പാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. വീതന തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ മീൻ ചട്ടി ഇങ്ങോട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്.
അപ്പം മത്തി കണ്ടില്ല നിങ്ങൾ, മുള്ളുമെന്ന് ഇങ്ങോട്ട് വേറിട്ടിട്ടൊന്നുമില്ല കേട്ടോ. നുള്ളി കൂട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു നാടൻ ചൊയ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഒരുപാട് മത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ തിരക്കന്നുള്ളൂ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് എഴുതണം. എനിക്ക് പറ്റണ പോലെ ഞാൻ ശരിയാക്കി എടുക്കണ്ട്. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരെ കമൻറ്റും ഭയങ്കര സന്തോഷമായി. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.